മറ്റു വാർത്തകൾ കൂടി നോക്കാം. മരട് വെടിക്കെട്ടിന് ഹൈക്കോടതിയും അനുമതി നിഷേധിച്ചു. നേരത്തെ ജില്ലാ ഭരണകൂടവും വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ചിരുന്നു. ഈ വാർത്തയുടെ വിവരങ്ങളുമായി എബി ജോൺ തോമസ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. എബി, എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി അനുമതി നിഷേധിച്ചത്? എന്താണ് ക്ഷേത്രം ഭാരവാഹികളുടെ അടുത്ത നടപടി?
ലിബീഷ്, നേരത്തെ ഈ ജില്ലാ ഭരണകൂടം തന്നെ മരട് വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ചിരുന്നു. ഇപ്പം നാളെയും മറ്റന്നാളുമായിട്ടുള്ള രണ്ട് ദിവസങ്ങളിലാണ് മരട് വെടിക്കെട്ട് നിശ്ചയിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഡിസംബറിൽ തന്നെ അപേക്ഷ നൽകിയിരുന്നു. അതിനെ തുടർന്ന് നിരവധിയായിട്ടുള്ള പരിശോധനകളൊക്കെ തന്നെ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. തുടർന്ന് ജില്ലാ ഭരണകൂടം കളക്ടർ കഴിഞ്ഞ ദിവസം ഇത് നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരവ് വരികയായിരുന്നു, അല്ലെങ്കിൽ വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരവ് വരികയായിരുന്നു. അതിനെതിരെയാണ് ക്ഷേത്രം ഭാരവാഹികൾ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇവിടെ ഇപ്പോൾ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് കളക്ടറുടെ നടപടി ശരിവെച്ചുകൊണ്ടുള്ള ഒരു ആ ഉത്തരവാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ ക്ഷേത്ര ഭാരവാഹികൾ ഉച്ചയ്ക്ക് ശേഷം ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നാളെ മറ്റന്നാൾ ഈ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഈ മരട് വെടിക്കെട്ട് നടക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള സകലമാന പരിപാടികളും തങ്ങൾ ചെയ്തിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. ഈ തെക്കേ ചേരുവാരം, ഇത് രണ്ട് കരകൾ തമ്മിൽ നടത്തുന്ന ഒരു അല്ലെങ്കിൽ അങ്ങനെയാണ് ഇവിടുത്തെ ഉത്സവത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. തെക്കേ ചേരുവാരം, വടക്കേ ചേരുവാരം, അങ്ങനെയാണ് ഉത്സവം നടത്തുക. അതിൽ ആദ്യത്തേത് ഇരുപത്തിയൊന്നാം തീയതി, രണ്ടാമത്തേത് രണ്ടാമത്തെ വെടിക്കെട്ട് ഇരുപത്തിരണ്ടാം തീയതിയുമാണ് നടക്കുക. ഇങ്ങനെ ഈ താലപ്പൊലിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ വെടിക്കെട്ട് സംഘടിപ്പിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ഒരിക്കൽ ഒരു ഒരു തരത്തിലുള്ള അപകടം ഉൾപ്പെടെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സമീപ ദിവസങ്ങളിൽ തന്നെ ഇപ്പോൾ തൃപ്പൂണിത്തുറയിൽ ഉണ്ടായിട്ടുള്ള അപകടത്തിൻ്റെ ആ സാഹചര്യം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കളക്ടർ ഈ വെടിക്കെട്ടിന്, മരട് വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ചിരിക്കുന്നത്. എന്നാൽ ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നത് ക്ഷേത്ര ആചാരവുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്നുള്ള ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. അത് ആചാരം നിലനിർത്തുന്നതിനായി പതിനയ്യായിരത്തോളം വരുന്ന ഓലപ്പടക്കം, എഴുന്നൂറ്റി അൻപത് കതിന, ഇരുന്നൂറ് ഫ്ലവർ പ്ലോട്ട്, നൂറ് ചൈനീസ് സമിറ്റ് തുടങ്ങി അപകട സാധ്യത കുറഞ്ഞിട്ടുള്ള വെടിക്കെട്ട് സാമഗ്രികളാണ് തങ്ങൾ ഉപയോഗിക്കുന്നത് എന്നുള്ളൊരു വിശദീകരണമാണ് ഹൈക്കോടതിയിലും ഒപ്പം തന്നെ കളക്ടറുടെ കളക്ടർക്ക് സമർപ്പിച്ച അപേക്ഷയിലുമൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതെല്ലാം തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു ഉത്തരവാണ് കളക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതിനെതിരെ ഇപ്പോൾ ഹൈക്കോടതിയെ അവർ സമീപിച്ചിരിക്കുന്നു. ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും സമാനമായ രീതിയിലുള്ള ഒരു നടപടി ഉണ്ടായിരിക്കുന്നു. ഇനിയിപ്പോൾ ക്ഷേത്രം ഭാരവാഹികൾ ഡിവിഷൻ ബെഞ്ചിനെ ഉച്ചയ്ക്ക് ശേഷം സമീപിക്കുകയാണ്. ഇന്ന് അനുമതി ലഭിച്ചെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ നാളെയും മറ്റന്നാളുമായി നടക്കുന്ന ഈ വെടിക്കെട്ട് നടക്കുകയുള്ളൂ. എന്തായാലും വെടിക്കെട്ടിന് നിലവിൽ അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. ഡിവിഷൻ ബെഞ്ചിന്റെ തീരുമാനം അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകുക. നിലവിൽ ഹൈക്കോടതി മരട് വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ചിരിക്കുന്നു.